Hi guys.
Welcome back to channel guys. അപ്പോ അങ്ങനെ നമ്മള് എല്ലാരും ഒരുങ്ങി നിൽക്കുകയാണ് ഒരുപാട് കാലത്തിന് ശേഷം എല്ലാരും കൂടി അല്ലേ ഹിവ?
Yeah.
മറ്റേ മമ്മിയൊന്നും ഇല്ല, ഓൾഡ് ഏജ് പീപ്പിൾ അല്ലാത്ത യുവാക്കൾ എല്ലാരും കൂടിയും ഒരു ട്രിപ്പ് പോവാണ് അല്ലേ?
Mummy mummy വേറെ ട്രിപ്പ് ഉണ്ട്.
ആ ഗൈസ്, മമ്മി ഫുള്ള് കുടുംബ സംഗമേഷ് കുമാറാണ്. അപ്പൊ നമ്മള് കുറച്ച് യുവാക്കൾ എല്ലാരും കൂടി ഒരു ട്രിപ്പ് പോവാണ് അല്ലേ ഹിബ? അപ്പൊ ആരൊക്കെ ഉള്ളത്? Roll number one Bengu,
മോനെ.
Roll number one cameraman roll
ആ roll number two cameraman present പറയണോ? ആ റോൾ നമ്പർ അതിന്റെ പേര് വിളിച്ചിട്ടില്ല.
present present വേറെതാ.
ആ അവിടെ പ്രസന്റ് അല്ല, അവിടെ പാല് എന്നാണ് പറയാ, എന്ന് പ്രസന്റ് വിളിക്കാറില്ല. അപ്പൊ എന്തായാലും ഗൈസ് കമോൺ, നമുക്ക് ഇന്നൊരു ട്രിപ്പിന് പോയാലോ? എല്ലാരും റെഡി ആണല്ലോ അല്ലേ? ഹിബ റെഡി ആണല്ലോ?
അതെ
ഓക്കെ. അപ്പൊ നമ്മൾ ഇറങ്ങണ സമയം നോക്ക്, മൂന്നര കട ഇറങ്ങണത്. വളരെ പങ്ക്ച്വൽ ആയിട്ടാണ് ഞങ്ങൾ ഇറങ്ങാറുള്ളത് അല്ലേ ഹിബ?
എന്നാ
ഏറ്റവും നേരം വൈകിയ സമയം ഏതാണോ ആ സമയത്താണ് നമ്മള് ഇറങ്ങാറുള്ളത്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് പോവാം.
അയ്യോ ചെരുപ്പ് കൊടുക്കുക.
മോനെ എന്താ
തുടയ്ക്കാ ഞാൻ തുടച്ചിട്ടന്നല്ലോ, വെറുതെ ഒന്ന് ഫോർമാലിറ്റിക്ക് തുടച്ചതാ.
മോനെടാ മോനെ, ചെരുപ്പം തുടക്കേണ്ട ആവശ്യമില്ല, ഇങ്ങോട്ട് വാ, അതിലൊന്നുമില്ല ജീവിതം ഉള്ളത് അല്ലേ ഹിബ?
അതെ എത്ര തുറക്കാൻ കിടക്കാൻ നീണ്ടു നിവർന്നിട്ട്
ആ വാ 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 അങ്ങോട്ട് വാ, ഇറങ്ങ.
കാരെടുത്ത് വിടറാ.
കാറ് ഇതിനാരെങ്കിലും പിടിക്കുന്നോ? ഈ പ്രോപ്പർട്ടീനെ വെച്ചിട്ട് ഞാനെങ്ങനെ കാർ എടുക്കാം അല്ലേ? ഇതെന്താ രണ്ട് ഉണ്ടൊക്കെ ഇവിടെ? ഇതെന്താ ഇത് ക്രിസ്മസ് അപ്പൂപ്പനാ?
എന്തോ
ആ
ഏ
ചപ്പിയാണ്.
കടലാസൊക്കെ കടലാസ് അങ്ങോട്ട് നീക്കി അവിടെ തന്നെ
ആ ഗൈസ്, അപ്പൊ മമ്മി ഉണ്ട്. മമ്മി ഇല്ല, വരുന്നില്ല. നല്ല അടിപൊളി സ്ഥലാ, വരുന്നോ? ഇല്ല.
ഇപ്പൊ പോയി ഞാൻ വരാ ഇപ്പൊ ഇപ്പൊ മേലെ
ആ ഇപ്പൊ പോവാൻ വേണ്ടി കാത്തിക്കാ ട്രിപ്പ് വരാൻ.
എങ്ങടേക്ക് പോവാന്
അപ്പൊ മമ്മി എന്തായാലും കുടുംബസംഗമത്തിന്റെ കൂടെ വയനാടൊക്കെ ട്രിപ്പ് കൊണ്ടെന്നാണ് ഒരു ഇൻഫർമേഷൻ കിട്ടിയത്.
മേലെ കിടന്നു.
സ്റ്റേ ആണെയോ?
ഒരു ഐഫോൺ തരും, ഒരു വ്ളോഗ് എടുക്കോ അല്ലേ ഹിബ?
അതെ അതെ ഒരു
അല്ലേ, ഒരു എയ്റ്റീസ് സെവന്റി വ്ളോഗ് ആ പൊള്ളിക്കും അല്ലേ ബങ്കു?
നിങ്ങൾ വരുമോ?
വേണ ഇവനെ കൊണ്ടുപോയിക്കോ കുടുംബസംഗമത്തിന്.
തലൊന്നും ഉണ്ടാവില്ല.
എന്താ ഇവനെ കൊണ്ടുപോയാ?
അങ്ങോട്ട് എല്ലാരും നടന്നിട്ട് ഒരാളുണ്ടെങ്കിൽ എല്ലാം കൊണ്ടുപോകും.
ഒരു പ്ലസ് ടു പാൽക്കാരൻ പയ്യനെ വേണ്ട? ഏ പ്ലസ് ടു പാൽക്കാരൻ പയ്യനെ വേണ്ടതാ ഇവനെ വേണ്ട?
എല്ലാരും
You don't want?
plus two പഠിക്കാൻ എനിക്ക് എന്റെ കൂടെ പോനാ, എന്നെ കൂടെ വരില്ലല്ലോ.
ആ ട്രിപ്പിന് എന്താണ് ഗൈസ് പരാതി നോക്കും മമ്മീന്റെ കൂടെ. ഒരു ഒരു കുടുംബത്തിലെ ചെറിയ കുട്ടികളാണ് എപ്പോഴും ഉമ്മമാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാവാ.
ചെറിയ കുട്ടിയോ?
ആ പിന്നെ ഇയ്യല്ലടാ ചെറിയ കുട്ടി വീട്ടിലെ.
ആൺകുട്ടികളൊക്കെ ഉണ്ട്, ആൺകുട്ടികളൊന്നും.
ഇനി ഇവനെ എത്ര വലുപ്പം വെച്ചാലും ഇവൻ ചെറുതന്നല്ലേ അല്ലേ? ആ ആണ്, അത്ര തന്നെ ഉള്ളൂ ഗൈസ്. പിന്നെ ക്യാമറമാൻ ഇത് അവന് പ്രേമലു വൈബാണ്. അവന് ഹൈദരാബാദൊക്കെ പോയി വന്നതാ അല്ലേ ഹിബ?
ഒക്കെ ബ്ലാക്ക് ബനിയൻ വേണോ? ബ്ലാക്ക് ബനിയൻ വേണോ?
അതെ
അല്ലേ എടാ, ഈ ഹൈദരാബാദ് നസ്ലനാവാൻ വേണ്ടി പോയതാന്ന് കേട്ട്.
ഇപ്പൊ ഉണ്ടെന്ന്
ഏഹ് ബംഗു നസ്ലൻ നസ്ലൻ. ഗൈസ് നമ്മളെ ക്യാമറമാൻ ഇഷ്ടമുള്ള പടങ്ങൾ ഏതൊക്കെയാണെന്നറിയാം. ഒന്ന് നസ്ലന്റെ എന്താ മേഡത്തിന്റെ പേര്?
പ്രേമല്.
ആ പ്രേമലു. ഒന്ന് പിന്നെ നമ്മൾ മറ്റേ ഹമ്പിയിൽ ട്രിപ്പ് പോണ പടമില്ലേ, എന്താ അതിന്റെ പേര്?
ആ ടൂ ഹൺഡ്രഡ് എന്തേ?
ആ എന്തേനി ആ
ഏത്?
ആനന്ദം ആനന്ദം.
ഹാപ്പി ആനന്ദ പയ്യെ വീശും കാറ്റിൽ
ആനന്ദ്. ആനന്ദോ ആനന്ദത്തിലുള്ള അയ്യേ, ഇവൻ ഇവൻ ആനന്ദത്തിലുള്ള ഇവന് ക്ലാസ്സിലെ ഗേൾസ് ഒക്കെ കുപ്പിന്നാ വന്ന് വിളിക്കാല് അല്ലേ ഇവനെ അല്ലേ?
അയ്യേ, എന്ത് കാട്ടാടാ.
ഏ ബംഗൂരെന്താ അപ്പി, ഇവൻ കുപ്പി അവൻ അപ്പി.
ബംഗൂര് എന്താ കളിക്ക?
രണ്ടാളും പോവല്ലേ എന്നാല്? ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവരും റെഡിയാണ്. എന്നാ പിടിച്ചോ. യാ ഗൈസ്, അങ്ങനെ നമ്മളെ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതാ കൊറേ മുന്നിലോട്ടെത്തി. അതിന്റെ ഇടയിൽ ഒരു ആക്സിഡന്റ് ഒക്കെ ഉണ്ടായി അല്ലേ HIBA?
ആ
ആ ഒരു പെണ്ണുങ്ങൾ ഒരു കുട്ടി ബൈക്കിൽ നിന്നൊക്കെ വീണ്. അത് ചിലപ്പോ നമ്മളെ ഈ ഡാഷ് ക്യാമിൽ വന്നിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും നമ്മളങ്ങനെ യാത്ര തുടങ്ങി. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കാണ്. എത്ര മണിക്കൂർ കഴിഞ്ഞുള്ളേ? ഒരു മണിക്കൂറും അഞ്ച് മിനിറ്റോ HIBA ഉള്ളത്.
യാ യാ
എല്ലാരും സെറ്റ് ആണല്ലോ ഗൈസ്. ഇനി ഇന്ന് പൈലറ്റ് ബംഗുവിന്റെ ഊഴയാണെന്ന് അല്ലേ?
ആ,
ഡ്രോണ് ഇന്ന് ഡ്രോണ് പറത്തലാണ് നമ്മളെ മെയിൻ പരിപാടി.
അവിടെ ഇരുടാവും എന്തായാലും അവിടെ എത്തുമ്പോ.
മുതലാക്കണ്ടേ ഉം പോവാണ്. പിന്നെ ക്യാമറാസ് ഉണ്ട്, ക്യാമറാമാൻ ഉണ്ട്. ഓനിക്കുള്ള ക്യാമറ എടുത്തിട്ടുണ്ട്. ഫുള്ള് സി പി എമ്മാരെ പരിപാടി ഉണ്ട് ഗൈസ്.
ഓ മറ്റേ തേനും കായ്പ തേനുണ്ട
എന്താണ് തേനുണ്ടേ?
നാക്ക വാങ്ങിക്കൊണ്ടിരണേ.
കായപ്പോ
നമ്മൾ ട്രിപ്പ് എന്ത് തിന്നാനായിട്ട് വരുന്നതാ ഗൈസ്. എന്ത് സ്വഭാവമാണെന്നറിയ ഹിബക്ക്. ഇരുപത്തിനാല് എനിക്ക് തിന്നണ ഒരു വിചാരം തന്നെ, വേറൊരു വിചാരമില്ല അവൾക്ക് ഗൈസ്. അപ്പൊ ഇത് നമ്മളിപ്പോ പോണ റൂട്ട് എന്ന് പറയുന്നത് ഏതാ ഇസു പറഞ്ഞു കൊടുക്കടാ. ഏതാണ്? ബാലുശ്ശേരി, ബാലുശ്ശേരി വടകര അങ്ങനത്തെ ഒരു ആ റൂട്ട് ഉണ്ടല്ലോ, കൊയിലാണ്ടി, ആ റൂട്ടിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇത് കോഴിക്കോട് എന്ന് പറയാൻ പറ്റില്ല, കോഴിക്കോടിന്റെ ഉള്ളിലോട്ടുള്ളൊരു സ്ഥലങ്ങളാണ് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ അല്ലെ?
കക്കോടി കക്കോടി
ഇങ്ങോട്ട് വരുമ്പോൾ അല്പം രാഷ്ട്രീയ മുഖച്ഛായൊക്കെ ഒന്ന് പ്രതിഫലിക്കും അല്ലെ? കുറച്ചും കൂടി കോഴിക്കോടിനെക്കാട്ടി കുറച്ചുകൂടി സ്ട്രോങ് ആണ് ഈ രാഷ്ട്രീയപരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ. അതിനെക്കൊണ്ടാ ഇവിടെ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് തോരണങ്ങളൊക്കെ കാണാം. ഫുള്ള് സി പി എമ്മിന്റെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് എന്ന് എനിക്ക് സംശയമുണ്ട്.
യാരോ യാരാ ഈ എന്താ ഒങ്ങാത്തത്? മൊട്ടടിച്ചവിടെ ഇരിക്കാനല്ലേ? എന്നാ യാരൊക്കെ കളിക്കാന്? ബോള് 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 എന്നാ ബോള്. എനിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ തിന്നാലോ.
ഇവൾ തിന്നാനായിട്ട് വരണ.
സമയമില്ലേ അവിടെ എത്തിന്നോ?
ആ
അപ്പൊ ആ മല കയറാൻ കഴിയില്ല.
ആ
അത് അവിടെ നിന്ന് എന്തേലും മേടിച്ചാലോ, വല്ല ഉണ്ടംപോരിയായിട്ട് മേടിച്ചാലോ.
ആ
ഈ സ്ഥലത്തിന്റെ പേരെന്താന്ന് ഹിബ? നന്മണ്ട. അങ്ങനെ ഗൈസ് നന്മണ്ട എത്തി നമ്മള്. ഹിബക്കില്ലാത്ത സാധനമാണ് മണ്ട. നന്മണ്ട, നന്മണി, നന്മ ഓൾക്കില്ല. അപ്പൊ നമ്മളെന്തായാലും നന്മണ്ടയിലായിട്ട് എത്തിയത്.
എന്താ മോളെ എണീക്കണം എന്നതാ
ഇതെന്താ മൈജി?
പുതിയ മൈജിയാ.
ആരാ വരണേ? തകർപ്പൻ ഓഫർ ഇതാലോ.
ആ സി പി എമ്മാരെന്തോ മാർച്ച് ചെയ്യാ.
ഇതെന്താ സി പി എമ്മാർക്ക് എന്താ മൈജി കാര്യം?
എല്ലാവർക്കും ഐഫോൺ ഗിവ് എടുക്കുന്നുണ്ടാവും. ഞാൻ സി പി എം ആണ്.
ഓ my God, ഞാൻ സി പി എം ആണ് ഗൈസ്. ഇങ്ങോട്ട് എന്തേലും കിട്ടണം ആദ്യമായിട്ടാ സി പി എം ആയിട്ട് എന്തേലും കിട്ടട്ടെ. ഞാൻ സി പി എം ആണ് ഗൈസ്. അപ്പൊ നമ്മളിനി ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിയണം, അപ്പോഴാ നമ്മളെ ഏരിയ എത്തുള്ളൂ. ആ ഇവിടെ വീട് എടുക്കണേ എങ്ങനെ പറയാ, ബംഗുനൊക്കെ ബംഗുന്റെ കുട്ടീനോട് പറയാ ഞാനൊക്കെ പണ്ട് സ്കൂളിൽ പോയുടെ കാടും മലയും താണ്ടിയാ എന്നൊക്കെ പറയാ. നമ്മളപ്പ പണ്ട് പറയുന്ന ഓർമ്മയില്ലേ? ഡാഡി ഗൈസ്, ഡാഡി പണ്ട് പറയായിരുന്നു ഞാൻ അഞ്ച് കിലോമീറ്റർ നടന്നിട്ടാ പോണെന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് സെന്റ് ഇടേനു, ഓർമ്മ ഉണ്ടോ? ഇലുവിനെ അറിയില്ല അതൊന്നും അല്ലേ, ബംഗുവിനെ അറിയില്ല, Cameraman കുറച്ച് പോയി.
നിങ്ങളൊക്കെ നിങ്ങൾക്കൊന്നും വിവരമില്ലാത്തതിനുണ്ട് നിങ്ങളടുത്ത് പറഞ്ഞു.
അതെ അതെ അതെ.
എനിക്ക് വിവരണ്ടായിരുന്നു എന്റെ അടുത്ത് പറഞ്ഞില്ല.
ഇപ്പൊ എങ്ങാനും പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ കഥ മാറായിരുന്നു. അതിന് ഇതൊക്കെ
സ്കൂൾ വരെ നടന്നിട്ട് വേറെ വഴിക്ക് പോകും.
വാവ്,
കാണൂ കാണൂ ആസ്വദിക്കൂ. ആ പോയിന്റ് ഫൈവ് ഇട്ട് കാണിച്ച് കൊടുറാ മോനെ. ഹിബ, ഹിബക്ക് എന്ത് വയല്, ഹിബന്റെ വീടിന് മുന്നിലെ വയല അല്ലെ ഹിബ?
ആ എന്തെങ്കിലും തിന്നാ കിട്ടോ, പിന്നെ വേറെ കിട്ടൂലേ.
ഇവർക്ക് തിന്നണൊരു വിചാരം മാത്രമായിരിക്കും കേട്ടോ, സത്യം പറയാ.
വിശന്നിട്ട് വയ്യ, ഇനി ഇതിന്റെ മോള് വരെ ഒന്നും കിട്ടൂല. അവസ്ഥ.
എടാ മോനെ സീന് കാറ് കട്ടിയൊക്കെ തട്ടല്ലോ പഠിച്ചോനെ.
ഈ അടി തട്ടണതിനിപ്പോ എന്താ കുഴപ്പമാണ്?
പുക പോയി സീന് മണല്.
പോകല്ലടാ
മണ്ണാണ് മണ്ട. അവനെ ഏത് പേടിയാ?
മണലാരണ്യത്തിന്റെ
കേറൂല അത് നഷ്ടാക്ക,
കേറും കേറും കേറും.
ഒന്നാം ഗിയറിലിട്ടാ മാനുവൽ.
നമുക്ക് നടക്കാം.
ഇവനെ ഏതാണത്?
ഹാഫ് ക്ലച്ച് ഇല്ല.
അയ്യാ
ഓ എന്റെ മോനെ, ഓ കാലക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പെപ്പി എഞ്ചിനാ, പെപ്പി എഞ്ചിൻ. ഹിബ ഇതേ പറഞ്ഞ ജിമ്നി ഇറക്കണം ഹിബ.
അതെ
മോനെ ഇത് നല്ല കേറ്റാണല്ലോ.
അല്ല നോക്ക്, അല്ലറ ചില്ലറ വണ്ടികളൊക്കെ കേറും, പക്ഷെ വലിയ സീനാ.
ഈ
ഇത് നമ്മളെ ലോഡോ ആൾട്ടോ കേറും അല്ലേ? ആൾട്ടോ നൈസായിട്ട് കേറും ഗൈസ്. ഇതൊന്നും ഒരു സീനും അല്ല ആൾട്ടോക്ക്.
നല്ല വൃത്തിക്ക് മറ്റേ വഴി പോയാ മതി.
ഏത് വേറെ വഴിയുണ്ട് അല്ലേ?
ആ വൗ വൗ.
വാവ്, മാരകം മാരകം ഗൈസ്. അങ്ങനെ നമ്മള് നമ്മളെ സ്ഥല സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അതിന് മുന്നേ നമുക്ക് ചായയും വടിയും തിന്നണം അല്ലേ ഹിബ?
ഓനഞ്ഞു അലക്കാക്കൂട്ടാൻ കിട്ടും. ഇനി എവിടെ പീടിയല്ലേ?
പീടുണ്ട് ഹിബ, ഈ ഒന്ന് വിശക്ക, എനിക്കൊരു വിശപ്പയ്യോ ശല്യം. ഇരുന്നാലൊരിക്കലും എന്താ തിന്നാൻ തിന്നാൻ തിന്നാന്ന് വിചാരം.
ഒരു ആക്റ്റീവ് എടുക്കണോ?
ആ ഇവിടെ ഭയങ്കര ഇതാണല്ലോ, ഡാർക്കാണല്ലോ.
ഈ ബങ്കു നായിക്ക് എവിടെ പോയാലും തൂറാൻ മുട്ടും ഗൈസ്. സീനവനെ കൊണ്ട് സത്യം പറഞ്ഞ.
ഏ കാറിൽ ഈ മണം മരിച്ചിടാണോ ഛർദിക്കാനൊക്കെ മുട്ടണ് പണ്ടാറ.
ആ മണ അന്റെ മണ ഈ എന്തൊക്കെ ഇവിടെ ഇടുന്നുണ്ടോ ഡൗട്ട് ഉണ്ട് നമുക്ക്. ഗൈസ് അപ്പൊ എന്തായാലും നമ്മളെ ഏരിയ അങ്ങനെ എത്താനായിട്ടുണ്ട്. ഇതൊരു വഴിയൊന്നും ഇത്ര പോരാ, ഒരു ഫോർ ഇൻറ്റു ഫോർ വെഹിക്കിൾ വാങ്ങാനുള്ള സമയമായിട്ടുണ്ട് അല്ലേ ഗൈസ്? എവിടെയും കേറുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അറ്റ്ലീസ്റ്റ് റെയർ വീൽ ഡ്രൈവെങ്കിലും വേണം. ഒരു ഒരു ഗേറ്റ് മാത്രം ഉണ്ടാക്കി വെച്ചു നോക്കിയാ ഗൈസ്. അത് കണ്ടോ നിങ്ങളൊരു ഗേറ്റ് മാത്രം ഒരു പറമ്പിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഇല്ലല്ലോ.
Wow, what a view! ഇവിടെ നിന്ന് ഡ്രോൺ പറത്തു ബംഗു.
What a view! എന്തിനാ എ സി
ആണല്ലോ.
ഞമ്മളെ ബസ്സിലേക്ക്
ഇങ്ങനെ നേരെ പോയാലോട്ടോ നമ്മളെ സ്ഥലം എത്താം അല്ലേ? അപ്പൊ ഇവിടെ ഒരു പാർക്കിംഗ് ഒക്കെ ഒരു സെറ്റപ്പ് ചെയ്തു. ആ ആ ചേച്ചി ഓക്കെ.
എങ്ങനാ ഓനല്ലായിനോ?
ആ ഞാൻ തന്നെ ഞാൻ തന്നെ ആള്.
ആ, നിങ്ങൾ അലിയനാ
ഏ നിങ്ങൾ ഇന്നെ മറന്നോ ഇത്ര പെട്ടെന്ന്? ഞാൻ തന്നെ പൈസ തന്നെ.
ജോലിന്റെ അതിലാവല്ലേ?
ഏ ഓക്കെ ഗൈസ്, വേറൊരാളും കൂടി ഉണ്ട് ഇതാ. ഇതിനെ എടുക്കണ്ടേ, എന്നെ മറന്നിട്ടില്ലേ നമ്മൾ കേട്ടോ
തന്നെ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഗൈസ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പം സർബത്ത്, സംഭാരം, സോഡ.
ഇതന്നെ വേറൊന്നുമില്ല.
തണുത്തില്ലേ? ഫ്രിഡ്ജുണ്ട്. ആഹാ, ഹൈടെക്കാ ഹൈടെക്കാ. ആഹാ, നിങ്ങൾക്ക് എന്താ വേണ്ടി ഗൈസ്?
ഒരു കൊടലി.
ഗൈസ് നമ്മൾ എന്ത് നേരം വൈകിട്ടാ വന്നേ. ഇവിടെ എല്ലാവരും രാവിലെ വന്നിട്ടാ കാഴ്ചകൾ കാണാം. അപ്പൊ ഇന്ന് രാത്രിയുള്ള കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരാം. ഫുൾ ഇരുട്ട് കാഴ്ചകൾ അല്ലടാ, ഇന്നത്തെ ഇരുട്ട് കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരണം അല്ല? ഇരുട്ട്, നല്ല ഇരുട്ടിന്റെ വ്യൂ നമ്മൾ കാണിച്ചു തരുന്നു. ഓക്കെ ഗൈസ്, തിന്നാൻ വേണ്ടി ട്രിപ്പ് വരുന്ന ആളെ കാണിച്ചു തരാം. കണ്ടോ, ബിസ്ക്കറ്റ്. ആ ഇപ്പൊ നല്ല കളർ സോഡാണ് കിട്ടിയുള്ളത്. ആ അടിപൊളി അടിപൊളി.
തീർന്നുണ്ട്.
ആ നബാട്ടി. എന്റെ നിങ്ങളൊക്കെ സ്ഥലം കാണാൻ തന്നെയാണോ വന്നത്, അല്ലെങ്കിൽ ഫുഡ് അടിക്കാനാണോ വന്നത്? എന്താ ചെയ്യേ ചേച്ചിയാ ഒരു ആ ചേച്ചി നല്ല പ്രോത്സാഹന ഫുഡ് അടിക്കാന് അല്ലേ?
ഇതിന് വേണോ? ഇതിന് വേണോ? നബാട്ടി
ആ ചേച്ചി, കടന്റെ പേരുണ്ടോ? ഇല്ല അല്ലേ? പേരില്ല. നമ്മള് വയലട വ്യൂ പോയിന്റ് കട അല്ലേ? ഇവിടെ വന്ന നല്ല ജ്യൂസുകൾ, ജ്യൂസ് അല്ല നമ്മളെ കളർ സോഡ ഐറ്റംസ് അല്ലേ? പിന്നെ സംഭാരം ഇതൊക്കെ കിട്ടും, സോഡ ഒക്കെ കിട്ടും. ആ എല്ലാം ഉണ്ട്. അപ്പൊ ഇങ്ങോട്ട് വരുന്നവർ ഇവിടെ നിന്നും വെള്ളം കുടിച്ചിട്ട് വേണം പോവാൻ അല്ലേ? പിന്നെ ബടി കുടിക്കാം, ചെക്കുന്ന പ്രോപ്പർട്ടി പിടിച്ചേ.
ഗൈസ്, കുറച്ച് നടക്കാനുണ്ട്, ഒരു കിലോമീറ്ററിന്റെ അടുത്ത് നടക്കാനുണ്ട്. വഴികളൊക്കെ കാണിച്ചു കൊടുത്തേ. ഇവിടെ ആനയും പുലിയൊക്കെ ഉണ്ടാവോ? ഗൈസ്, അപ്പൊ നമ്മൾ വന്ന സ്ഥലത്തിന്റെ പേരെന്താ വെച്ചാല് വയലട വ്യൂ പോയിന്റ് ആണ്. കോഴിക്കോടുള്ള എല്ലാവർക്കും അറിയാം. വേറെ ആർക്കെങ്കിലും വരാമെങ്കിൽ വരാവുന്നതാണ്. ഇപ്പൊക്കെ ഇപ്പൊക്കെ ഇനി എന്താ തിന്നാൻ കൊടുക്കേണ്ടി വരും.
തിന്നോണ്ടാ വരുന്നത്, പേടിക്കണ്ട. ഡോറയുടെ പ്രയാണമാതിരി ബാഗും തൂക്കി.
ഡോറ ഡോഗി ബാഗൊക്കെ തൂക്കിട്ട് പൂജി ബാക്കിലുണ്ട്.
ബുജ്ജി ഇതാക്കിൽ വരുന്നുണ്ട്.
ഡോറന്റെ ബാഗൊക്കെ കണ്ടോ
ആ
ഗൈസ്? കൊയങ്ങിട്ടോ നോക്ക്, ഗർത്ത ഒരു ചെറിയൊരു ട്രക്കിംഗ് ആണ്, എത്താനായി.
വലിയതൊന്നുമില്ല.
എത്തി എത്തി.
ആ കൊറേ എത്ര ആ
അതാ ഇല്ലേ ഞാൻ പറഞ്ഞ പാറ, അതാ.
എങ്ങനെയുണ്ട്? നൈസല്ലേ? ബങ്കു ഇവിടെ തിരിച്ച് വന്നില്ലല്ലോ. അവിടെ വാ. ഇതാണ് വ്യൂ. ഇങ്ങോട്ട് അങ്ങോട്ട് കാണണ്ട, ജസ്റ്റ് അപ്പുറം പോയി നോക്കാം ഗൈസ്.
ഞാൻ അങ്ങോട്ടൊന്നും വരുന്നില്ല.
അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, കുറച്ച് കുറച്ച് ഡേഞ്ചറസ് വ്യൂ പോയിന്റ് ആണ്.
എങ്ങനെ ഇഷ്ടല്ലാന്ന് പറയില്ല, പേടിയാന്നാ.
നമുക്ക് അവിടെ പോയേക്കാം അല്ലേ? ഇവ എന്നാ വാ, ഹിബന തറ്റത്ത് കൊണ്ടുപോയി നിർത്തട്ടെ.
താല്പര്യം
ആ നൈസായിട്ട് തട്ടിൽ കാണട്ടെ. എന്താ ഇവ അവസ്ഥ? ഇവ ഈ തിന്നിരുന്നോ? ഒരു സാധനം ആസ്വദിക്കാറില്ല. ഇരുപത്തിനാല് മണിക്ക് തീറ്റ തന്നെ. ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഡ്രോൺ ഉടാന്ന് വെച്ചാലേ
ചെയ്തേ.
എടാ എനിക്ക് ധൈര്യമല്ലേ ഇവിടെ ചെയ്യാൻ.
എന്ത് ഇവിടെ ഒന്നുമില്ല, സെറ്റപ്പാ ഗൈസ്.
ആ വേണ്ട, വെറുതെ ബാക്കോട്ടും.
അപ്പൊ ഈ വ്യൂ പോയിന്റ് മൊത്തം നമ്മള് ഡ്രോൺ ഷോട്ടിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് അല്ലേ?
അതെ അതെ,
അല്ലേ? ആ പൊതിക്ക് പൊതിക്ക്. ആ ഊ.
ആ മതി.
ആ ഗൈസ്, അപ്പൊ ഇതാ ഹിബക്ക് ഇപ്പൊ ഇതൊക്കെ പണി. ടൂർ വന്നല്ലേ HIBA?
അതെ.
കഞ്ഞി ഉണ്ടാക്കുക. ഇത് കഞ്ഞി തന്നെ, കഞ്ഞിയാണ്.
ആ
മോൾക്ക് കഞ്ഞി കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട് ഗൈസ്. ആ ഇവിടെ നോക്കിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. പിന്നെ അതാ ഇവിടെ നിന്ന് ഇങ്ങനെ വ്യൂ പോയിന്റ് കേട്ടോ, മൊത്തം വ്യൂ പോയിന്റ് ആണ്. അടിപൊളി നൈസാണ് ഗൈസ് ഇവിടെ. ആ ഗൈസ്, അപ്പൊ ദാ നമ്മളെ Cameraman ഒരാഗ്രഹം. ഡാ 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 ഇനി പോണ്ട, ഇനി പോണ്ട, ഡാ ഡാ അങ്ങോട്ട് പോണ്ടാ. ഓക്കെ ഡാ ഏ ഡാ ഡാ ഇസു ഇങ്ങോട്ട് വാടാ. നമുക്ക് ഈ നായി ഇവന്റെ ഇപ്പൊ വരാൻ സീനാട്ടോ. അപ്പൊ മാറ്റ ഭ്രാന്തം കളിയാവേ. ഇങ്ങോട്ട് വന്നാ. ആ ഭ്രാന്ത പോടാ ഭ്രാന്ത.
ഏതാ ഇത്ര അഡ്വഞ്ചറസ് അല്ല.
നമ്മളൊക്കെ നയൻറ്റീസ് കിഡ്സ് ആയി പോയേ. ഇവൻ ടു കെ, ഇവൻ മറ്റേ നെസ്ലന്റെ വൈബാ, ഇവൻ പ്രേമലു വൈബാണ്. ഉള്ളോട്ട് പോവാ. അങ്ങനെ ഡേഞ്ചർ പരിപാടിക്കൊന്നും നിൽക്കരുത്. ലൈഫ് is precious. അതിന് ബംഗു ഞാനും.
ഇവിടെ നിക്കാന്നാ പറഞ്ഞേ.
രാത്രിയാണ്.
ആ
അപ്പൊ രാത്രി കാടിന്റെ ഉള്ളിലൂടെ നമ്മൾ ട്രക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്.
യാ
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഓ മാരക എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ്
നമ്മൾ വളരെ നേരെ വെയിറ്റാ വന്നത്. പിന്നെ ഇവിടെയൊക്കെ നോക്ക്, ഈ ഇരുട്ട് മൂടി കിടക്കുന്ന സ്ഥലം കാണാൻ നല്ല വൈബാണ്. അപ്പൊ നിങ്ങൾ ഈ സമയമാകുമ്പോൾ വരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കാഴ്ചകളൊക്കെ കാണാം അല്ലേ?
വേറൊരു വൈബില്.
ഒരു ഇരുട്ട് കാഴ്ചകൾ കാണാം അല്ലേ? എപ്പോഴും നമ്മൾ രാവിലെ വന്നാൽ ഒരു മരത്തിന്റെ ഷാഡോയും കാണാൻ പറ്റില്ല.
വേറെ വൈബ്.
ഷാഡോ ആയിട്ട് റിയൽ ആയിട്ടാ കാണാൻ പറ്റും.
രാവിലെ ആവുമ്പോ നമുക്ക് ഉറക്കൊക്കെ പോവും. ആവുമ്പോ
ഇതാ ഇവിടൊക്കെ കണ്ടില്ലേ, ഇതാണ് ഇതാണ് മറ്റേ ഇതിന് ഈ സസ്യത്തിന്റെ പേരെന്താണ് HIBA? എന്ത് ഹെർപ്പാഗുലിസ് ഹിബിസ്കസ് എന്ന് പറഞ്ഞൊരു പ്രത്യേക തരം ഒരു ഒരു സസ്യ ബുക്കാണിത്.
ഹിസിബിസ്കസ്. ആ ഇത് തല തേച്ചാൽ താളി ഉണ്ടാവും, താര ഉണ്ടാവില്ല.
ഇല്ല ഇല്ല താളിയല്ല, ഇത് തല ഇത് തല വെച്ചാൽ താരൻ പോവും. പിന്നെ മുടിക്കൊഴിച്ചിൽ അകാലം നേരം ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഇത് ഏത് ഇത് ഏത് വഴി ഇവിടെ? ഇത് മറ്റേ ഇതാണല്ലോ, എന്താ പടത്തിന്റെ പേരെന്താ? ചുരുളി. ചുരുളി. തങ്കച്ചേട്ടൻ വരുന്നുണ്ട്. തങ്കച്ചേട്ടാ കുഴി എവിടെ എടുക്കേണ്ടത്? തങ്കച്ചേട്ടാ കുഴി എവിടെ എടുക്കേണ്ടത്? ഞാനാണോ തങ്ക? ആര് നല്ല സുന്ദരിയായിട്ട് എന്തൊക്കെയാണ് ചിരിക്കണ്ടാണ്. ഇതാ ഇവിടെ നമ്മള് വന്നേ. എന്നാ വാ വാ, വെട്ടി വീങ്ങണ്ടേ വിശന്നിട്ട്
ബീഫ് മന്തി.
വിശക്കില്ല HIBA?
തലവേദന ആണ്.
തിന്നാനായിട്ട് വരുന്ന HIBA അല്ലേ? ട്രിപ്പ് വരുന്ന തന്നെ തിന്നാനാണ്. ഗൈസ് മാരക സാധനം ഗൈസ്. അങ്ങനെ ദാ നമ്മളെ ബീഫ് മന്തി സെറ്റ് ആയിട്ടുണ്ട്. പടച്ചോനെ അടിക്ക് മോനെ, അടിക്ക് മോനെ. ഓ ഹിബാണ് എല്ലാവർക്കും പരത്തി ഒഴിച്ചു കൊടുക്കണ്ട്. കഷ്ണമൊക്കെ എടുക്കുന്നുണ്ട്. അടിപൊളിയല്ലേ? അങ്ങനെ
കൊള്ളാം.
പക്ഷെ മന്തി കലക്കി. അങ്ങനെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഫുഡ് കഴിച്ചു, മന്തി കഴിച്ചു. അങ്ങനെ നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു അല്ലേ?
Yeah.
യാരാ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എന്തായാലും നമ്മൾ ഡ്രോൺ ഷോട്ട് ഇഷ്ടപ്പെടാൻ എന്തായാലും ലൈക്ക് അടിക്കാം അല്ലേ HIBA?
Yes.
Drone shots നമ്മൾ പണ്ട് Bengu നമ്മളെ കുറച്ച് സിനിമാറ്റിക് ഷോട്ട്സ് എടുക്കാറുണ്ട്. ഇപ്പൊ Bengu ഏഹ്, ഇതിലേക്ക് മാറിയിട്ടുണ്ട് അല്ലേ?
Drone like switch.
Drone ഷോട്ട്സിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ബംഗുന്റെ ഡ്രോൺ ഷോട്ട്സ് എടുത്താണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം അല്ലേ?
Yeah.
Yes guys, അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമാണെങ്കിൽ Share ചെയ്യാം, Bell icon.
Like it. Subscribe it.
Yes guys, നമ്മൾ മറ്റു വീഡിയോ അവർക്കും.
Bye bye.